ചിരിക്കാത്ത പാപ്പി ചിരിക്കുമ്പോൾ എനിക്കത് ഏറ്റവും വലിയ സന്തോഷമല്ലേ? എന്നെ അമ്മ വിളിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമല്ലേ?
ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ് നമ്മളെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പാപ്പിക്കുട്ടിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും പഴയ അവസ്ഥയും എന്തൊക്കെയാണ്, എന്താ ട്രീറ്റ്മെൻറ്റ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്, പിന്നെ നമ്മുടെ വീട് കാര്യങ്ങൾ അതെല്ലാം പാപ്പിയെക്കുറിച്ച് പ്രത്യേകിച്ച് പാപ്പിയെ കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അറിയാനുണ്ടായിരുന്നു. അതൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ വന്നതായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ ജീവിതത്തിലും ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ക്യാമറയൊക്കെ കൊണ്ടുവരിക, നമ്മുടെ മുറ്റത്ത് കൊണ്ടുവന്ന് ഇറക്കുക, എന്നിട്ട് അതൊക്കെ അവിടെ സെറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ക്യാമറ മുന്നിലിരിക്കുക. നമ്മൾ ഫോണിൽ വീഡിയോസ് എടുക്കുമ്പോൾ അങ്ങനെ ഇടും, അത് നമ്മുടെ ഒരു എന്താ പറയുക ആവശ്യമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നല്ലാതെ ഇങ്ങനെയൊന്നും ഒരു വീ ക്യാമറയ്ക്ക് മുന്നിൽ പോലും ഞാൻ പോയി നിന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യം അവർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇൻ്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്തായിരിക്കും അവർ ചോദിക്കുക എന്നൊക്കെ നമുക്കറിയില്ലല്ലോ അങ്ങനെ. പക്ഷേ ഞാൻ മടിച്ചു നിന്നില്ല. ആ ശരി തരാമല്ലോ, പാപ്പിനെ കുറച്ചുകൂടി ആളുകൾ അറിയാമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. ഇന്നത്തെ ഇന്ന് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവൾ കാരണം തന്നെയാണ്. അവളുടെ പേരിലാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നതും. പാപ്പിൻ്റെ അമ്മയല്ലേ, പാപ്പിൻ്റെ അച്ഛനല്ലേ, അല്ലെങ്കിൽ പാപ്പിൻ്റെ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും ആളുകൾ നമ്മുടെ അടുത്തേക്ക് എവിടെയെങ്കിലും പോയാൽ തന്നെ വരുന്നത്. അപ്പോൾ അങ്ങനെ അറിഞ്ഞൊരു യൂട്യൂബറാണ് ഇന്നേക്ക് പാപ്പിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ ചാനൽ തുടങ്ങുമ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും ആകുമെന്ന് പോലും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഒരു എന്താ പറയുക അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വരണമെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായിട്ടുള്ളതിൻ്റെ ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംസാരിച്ചങ്ങോട്ട് പോയപ്പോൾ അത് ഭയങ്കര ഒരു ഇതായി. അച്ഛനുണ്ടായിരുന്നില്ല, ഞാനും ജോഷിയും പാപ്പിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാപ്പി കുറച്ച് വികൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കറിയാത്ത ആളുകൾ ചുറ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ ക്യാമറയൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷമുണ്ട്. നമ്മുടെ കാര്യങ്ങൾ അറിയാനാണെങ്കിലും ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും അപ്പോൾ ഈ അനുഭവമൊക്കെ ആദ്യമായതുകൊണ്ട് നിങ്ങളെ കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ.
ആ പിന്നെ എപ്പോഴും അടങ്ങിയിരിക്കുവോ എങ്ങനെയാ?
ആ അവളുടേതായ കളികളിൽ അവളെപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ, കളിച്ചോണ്ട്. ഉം.
പിന്നെ എന്തെങ്കിലും വയ്യായ്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സൈലന്റ് ആയിരിക്കും.
ശരി.
അല്ലെങ്കിൽ ആള് ഭയങ്കര ആക്റ്റീവാണ്.
ഉം.
ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടു പുതിയതായി കണ്ടതല്ലേ, അതിൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ആ ആ ആ.
അല്ലെങ്കിൽ ആള് ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പം എങ്ങനെയാണ് ട്രീറ്റ്മെന്റ്?
കുടുംബം കഴിഞ്ഞ് അങ്ങനെയൊക്കെ അങ്ങനെ കുറേ വർഷമൊക്കെ ഇങ്ങനെ പോയി നമ്മളെ കൊണ്ട് പറ്റാവുന്ന ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് സെറിബ്രൽ പൾസ്, ബ്രെയിൻ ഡാമേജ്, കുട്ടി ഇനി എണീറ്റ് നടക്കില്ല, അവൾക്ക് ഇനിയൊരു ഭാവി ഇല്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഇരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ നമ്മള് നമ്മുടെ ജീവിതം ഒരു കുട്ടി ഇങ്ങനെ ആവുമ്പോ നമുക്ക്
മോളെ ഇങ്ങനെ പിടിച്ചു. ഉം.
ശരിയില്ല.
ഏ പാപ്പിക്കെല്ലാം മനസ്സിലാവുമല്ലേ?
ഉം അവൾക്കെല്ലാം മനസ്സിലാവുകയൊക്കെ ചെയ്യും.
ഉം,
ഇപ്പോ ഈ ട്രീറ്റ്മെന്റ് സംസാരിക്കാനും
അതൊക്കെ ഇപ്പോൾ വന്ന മാറ്റങ്ങളാണ്, തിരിച്ചറിയണതും നമ്മളെ നോക്കണതും.
ഉം,
അതുപോലെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഉം,
മുമ്പ് ഇങ്ങനെ അച്ഛ, അമ്മ അങ്ങനെ രണ്ട് രണ്ട് വാക്കുകൾ കിട്ടുന്നത് മാത്രമേ പറയാറുള്ളൂ. അതും ഭയങ്കരമായിട്ടും പുറകോട്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇങ്ങനെ സ്പീഡിലെ വാക്കുകൾ പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഓ, സ്പീഡിൽ പറയും.
ഉം
ഉം.
ഉം ഇങ്ങനെ നിർത്താണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മ ചായ തന്നില്ല.
കൊടുക്കട്ടെ പറഞ്ഞാൽ ചിരിക്കും. ആ അത്രയ്ക്കെന്ത്.
ഉം, ഉം, ഉം,
പിന്നെ അതേപോലെ തന്നെ നേരത്തേക്ക് ബാത്റൂം പോണ സമയത്ത് ഈ കാല് തൊട ഈ ഭാഗമില്ലേ,
തിരിച്ചറിയാനും
ഉം.
ഇത് രണ്ടും ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെയായിരുന്നു
ക്രോസ് ആയി.
ഓ.
കാല്.
ഉം,
അപ്പോ ഇവര് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, ഇവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവരില്ലാതിരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഇവള് ബാത്റൂം പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ പോണ സമയത്താണെങ്കിലും അവള് കാല് നല്ലോണം എത്രയ്ക്ക് വേണമെങ്കിലും ഇങ്ങനെ നിവർ
ആ, ട്രീറ്റ്മെന്റിന് ശേഷമാണ്.
ആ,
നിവർത്തി എത്ര വേണമെങ്കിലും ഇങ്ങനെ നിവർത്തി വെക്കും.
ഉം.
ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ ഒരു ട്രീറ്റ്മെന്റിന്. ശരിക്കും പറഞ്ഞാൽ
കൊടുത്തോ അത്? എന്ത് പറ്റിയത്? കളഞ്ഞോ?
അവൾക്ക് വെക്കണം. ഇല്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഉം. ആ, മിടുക്കി.
അതെന്തായാലും അവൾക്ക് തന്നെ ഇപ്പൊ ഈ ഡ്രസ്സ് മാറ്റാനാണെങ്കിലും നമ്മൾ അഴിച്ചു എന്ന് വെച്ചാൽ അവൾക്ക് തന്നെ അത് താഴെ വെക്കണം.
ആ,
നമ്മളാരും വെച്ചാൽ അവൾക്ക് ഇഷ്ടാവില്ല.
ഇഷ്ടാവില്ല.
അപ്പൊ ഇത് ഇത്ര അഴിക്കും വരെ നോക്കും. എന്നിട്ട് അത് അവളുടെ കൈ കൊടുത്ത് അവൾ തന്നെ താഴെ വെക്കണം.
താഴെ വെക്കണം.
അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാ.
അവളുടെ കാര്യങ്ങളൊക്കെ അവൾക്ക് ചെയ്യണതാണ് കൂടുതൽ ഇഷ്ടം.
ഉം, ഉം,
പിന്നെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാൻ പോയാലും കറക്റ്റായി കാണിച്ചു തരും. വാശികൾ കാര്യങ്ങളൊന്നുമില്ല.
ഉം, ഉം,
എന്ത് കാണിച്ചു ചെയ്യാന്ന് പറഞ്ഞാൽ ആ ശരി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു. കാരണമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൈയെടുത്ത് ദൈവത്തിനെ ആരും കണ്ടവരുണ്ടാവില്ല. പക്ഷെ ഞങ്ങളുടെ എന്ത് ജീവിതത്തിൽ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ ആ സാറിൻ്റെ രൂപത്തിൽ തന്നെ പറയുമെന്ന് വെച്ചാൽ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും ഇങ്ങനെ ഒരു കുട്ടിയാകുമ്പോൾ എന്തായാലും നമ്മൾ പത്ത് പ്രാവശ്യം പോയി ഒരു എന്തെങ്കിലും അത്യാവശ്യത്തിനും പോയി ചോദിക്കണ സമയത്ത് അവർ ചിന്തിക്കും അവർ കിട്ടുമോ തിരിച്ച് കിട്ടുമോ എന്ന് ചിന്തിക്കും. കിട്ടില്ല പറയുമ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും ഇല്ലാന്നല്ലേ പറയുള്ളൂ. പക്ഷെ ഈ ഒരു സാറ് തിരിച്ച് ഞാൻ ഇന്ന് വരെ ഒന്നും കൊടുത്തിട്ടില്ല.
ജനിച്ച കുട്ടികളെ പോലെ നോക്കേണ്ട ഒരാളാണ് അവൾ.
ഉം,
അപ്പൊ അതുകൊണ്ട് അവളെ അത്രയും കെയർ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇപ്പോ അഡ്ജസ്റ്റ് ആയി വരുന്നുണ്ട്. അഡ്ജസ്റ്റ് അല്ല, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മളെ വിശ്വസിച്ച് വന്നതല്ലേ. അപ്പൊ നമ്മളെ നമ്മളെ കൊണ്ട് പറ്റണതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ടും അവളെ നോക്കണം.
ഞാൻ കണ്ടിരുന്നു ചില വീഡിയോയിൽ എടുത്തോണ്ട് നടക്കുന്നതൊക്കെ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ,
പിന്നെ താഴെയൊന്നും ഒറ്റയ്ക്ക് ഇരിക്കില്ല,
ഉം.
പേടിയാണ് എല്ലാ കാര്യം.
ആരെയും അറിയില്ല. ഒരു ചെറിയൊരു സ്പൂണ് വീണ അപ്പം നെട്ടി വിറച്ച് പനി വരും.
ആ പേടി കാരണം അത് കാഴ്ചയില്ലല്ലോ. അപ്പോൾ അവിടെ എന്തെങ്കിലും സൗണ്ട് കേൾക്കണ സമയത്ത് എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരിതിൽ ഭയങ്കര പേടിയാണ്.
ഇങ്ങടെ വാ,
ഉം.
ചേച്ചിയുടെ മടിയിൽ കയറിയിരിക്കും ഇപ്പോൾ കുറുമ്പി അങ്ങനെ ഭയങ്കര പേടിയാണ്.
ഇങ്ങടെ പോ, വരുന്നില്ല,
അപ്പോൾ ചെറിയൊരു സൗണ്ട് കേട്ടാൽ തന്നെ പേടിച്ച് പനിയൊക്കെ വരും.
ഉം.
ഇപ്പം അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ഇങ്ങട് പിടിച്ചോ.
ഇപ്പോൾ കുറേ ഞങ്ങളുടെ വീഡിയോസിൽ തന്നെ വന്ന് ചോദിക്കാറുണ്ട് ചില ആളുകൾ, എന്താ മാറ്റം വന്നത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ.
ഉം.
നമ്മുടെ വീഡിയോസിലല്ലെങ്കിലും വേറെ വീഡിയോസിൽ കയറിയിട്ട് അവർ പാപ്പിൻ്റെ അമ്മ വെറുതെ പറയാണ് എന്താ മാറ്റം വന്ന കുട്ടിക്ക് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ ഓടണതും ചാടണതും അല്ലാതെയും ഇവർക്ക് ആ ചെറിയ ഒരു ചിരി, എന്നെ നോക്കി ചിരിക്കാത്ത പാപ്പി ചിരിക്കുമ്പോൾ എനിക്കത് ഏറ്റവും വലിയ സന്തോഷമല്ലേ.
മാറ്റങ്ങളുണ്ട്.
എന്നെ അമ്മ വിളിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമല്ലേ. അപ്പം അതൊക്കെ തന്നെ വലിയ മാറ്റമല്ലേ.
ഉം.
മരുന്ന് കഴിച്ചിട്ടില്ല, സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്ക് മാറ്റം ഇത്രയും റിസൾട്ട് കിട്ടണത്.
ഉം. ഉം.
നല്ല പറയണ കാര്യങ്ങൾ അപ്പപ്പം മനസ്സിലാക്കിയെടുക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും അത് അപ്പപ്പം മനസ്സിലാക്കും. അവർക്ക് എന്തെങ്കിലും കിട്ടാതിരിക്കണ സമയത്താണ് ഇപ്പം ഇവിടെ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് എന്നെ പിടിച്ചത്, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല.
അയ്യോ, എടുക്കണോ?
ഇല്ലില്ല, അല്ല അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത് അവള് റിയാക്ട് ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
പണ്ടാണെങ്കിൽ എന്ത് ചെയ്ത് അവിടെ കിടത്തി അവിടെ മിണ്ടാതെ കിടക്കും, അല്ലെങ്കിൽ ഇരുത്തിയാൽ മിണ്ടാതിരിക്കും, അങ്ങനത്തെ ഒരു ഇതാണ്, ഒന്നും അറിയില്ല.
ഉം. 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 പാപ്പി, പപ്പ ഇപ്പൊ വരുവോ? അച്ഛൻ ഇപ്പൊ വരുവോ?
അച്ഛനെവിടെ?
കഴിക്കുന്ന പോലെ.
മീന് കൂടുതൽ ഇഷ്ടമാണ്.
ചെറുപ്പം മുതലേ കൊടുത്ത് ശീലിപ്പിച്ച് എല്ലാം കഴിക്കും.
ആ.
എന്ത്
മീനാ കൂടുതൽ ഇഷ്ടം.
മീനാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പറ്റാണ്ട് ഒരുപാട് കുട്ടികൾ ഇവിടെ ഈ പ്രദേശത്ത് ട്രീറ്റ്മെന്റ്
ഈ പ്രദേശത്തെ കുട്ടികളല്ല, പല നാട്ടിലത്തെയും കുട്ടികളാണ്.
ഈ പ്രദേശത്തെ കുട്ടികളല്ല
ആ ഈ പ്രദേശത്ത് ട്രീറ്റ്മെന്റിന് വരുന്നുണ്ട്.
ട്രീറ്റ്മെന്റിന്.
ആ ഹോസ്പിറ്റലിൽ വന്ന് പോകുന്നുണ്ട്.
ഓക്കെ, ഇത് ഏത് ഹോസ്പിറ്റലാണ്?
Photo palace Sanvio clinic.
Sanvio
Okay, അത് ഇതിനു വേണ്ടി മാത്രമുള്ളതാണോ?
ആ
ആ എ-
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള.
ആ അവിടുത്തെ ട്രീറ്റ്മെന്റിലെ കുട്ടികൾക്ക് എങ്ങനെയാലും കുറെയെങ്കിലും നമ്മൾ തന്നെ നമ്മുടെ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ മോൾ ഇത്രയും നടന്നു. ആ, ഭയങ്കരമായിട്ടും ക്യു-
ആ ഉണ്ട്. പൊതുവേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ സെർബൽ പൾസ് ഉള്ള കുട്ടികൾ ഒരിക്കലും മാറില്ല, അവരുടെ ലൈഫ് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ഉം, ഉം,
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഇവിടെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞത് ഈ കുട്ടി നടക്കില്ല, പിന്നെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ എന്തെങ്കിലും കണ്ടാലായി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളത്.
ഉം,
പക്ഷെ നമ്മൾ ഇവിടെ വന്നാൽ അത് ക്ഷമയോടെ ഇരിക്കണം. അതൊക്കെ ഇവർ ജനിക്കുമ്പോൾ തന്നെ കിട്ടിയ ഒരു കാര്യമാണ്. നമ്മൾ ക്ഷമയോടെ ഇരുന്ന് ഇപ്പോൾ ഒരു വർഷമായി ഞാനിപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താ ഒരു വർഷമായി എൻ്റെ കുട്ടിയൊന്നും നടന്നില്ല എന്ന് പറയണതിൽ അർത്ഥമില്ല. ഞാൻ ക്ഷമയോടെ ഒരു വർഷത്തിന് പകരം ചിലപ്പം നാല് വർഷം ഇരിക്കേണ്ടി വരും. അപ്പം ഈ എനിക്ക് ഒരു
ഉം,
ഫോണ് വേണ്ടേ?
മാസം ഒരു വർഷമാണെങ്കിൽ ആ ഒരു വർഷത്തെ ചെറിയ ചെറിയ മാറ്റമാണെങ്കിൽ അത് ഞാൻ കണ്ടെത്തണം. അല്ല സാർ ഇങ്ങനെയൊക്കെ ചെയ്തു തരണം, അതിൽ നിങ്ങളിവിടെ ഇരിക്കണം എന്നൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കുട്ടിക്ക് മാറ്റം കിട്ടില്ല കിട്ടണില്ല എന്ന് നിങ്ങൾക്ക് എപ്പോൾ തോന്നണോ അപ്പോൾ നിങ്ങൾക്ക് പോവാം, ഞാനൊന്നും പറയില്ല.
ഉം,
നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ തുടർന്നിരിക്കാം എന്ന് പറയും.
ഉം,
നമുക്ക് സത്യമായിട്ടും വന്നവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വർഷത്തിന് ഇങ്ങോട്ടേക്ക് ശരിക്കും പത്ത് വർഷം ഞാൻ കൊണ്ട് നടന്നിട്ട് ഒരു മാറ്റവും എനിക്ക് കണ്ടിട്ടില്ല. ഈ ഒരു വർഷത്തിലാണ് ഇത്രയും ഇതായത്.
ഉം,
നന്നായി മെലിഞ്ഞിട്ട് ഈ മുട്ട് ഇതൊക്കെ ഇല്ലേ ഇങ്ങനെ എടുത്ത് കാണിക്കും.
ഉം, ഉം,
ഇവ ഈ ഭാഗം ഇങ്ങനെ എടുത്ത് കാണിക്കും.
ഉം.
അതുപോലെ തന്നെ ഈ വശം വന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് താന്നിട്ടും ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെയാണ്.
മുഖത്തന്നൊരു
ഉം.
നമുക്ക് ഇങ്ങനെ മുഖത്ത് നോക്കി ഒരു ഭാഗം ഇങ്ങനെ താന്ന് ഒരു മ- ഭാഗം പൊങ്ങിയതും അറിയാൻ പറ്റും.
ഇതുണ്ടായി.
അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ അതൊക്കെ മാറ്റം വന്നു. അവളുടെ ശരീരം കുറച്ച് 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 ഓക്കെ ആയി.
മെച്ചപ്പെട്ടു വരുന്നു.
ഇത്തിരി തടി വെച്ചു.
ഉം.
ആ അങ്ങനെ ഇതായി.
ഉം.
എന്ത് കൊടുത്താലും കഴിക്കും.
ഉം.
ബാത്റൂം പോണെങ്കിൽ പോയി കഴിഞ്ഞാലും പറയും.
ഉം.
ചിലപ്പോൾ പോണതിന് മുന്നാണെങ്കിലും പറയും. നേരത്തെ ആണെങ്കിൽ അങ്ങനെയല്ല, പോയി കഴിഞ്ഞാൽ അവൾക്ക് അറിയില്ല.
ഉം.
ചിലപ്പോൾ എന്താ പറയുക, കയ്യിലൊക്കെ ആക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം.
ഇപ്പൊ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഉം.
ഭയങ്കര ആ അറിയില്ലല്ലോ, അതെന്താണെന്നുള്ളത് അറിയില്ലല്ലോ.
ആ പ- കയ്യിലൊക്കെ ഇവർക്ക് അറിയില്ലല്ലോ ഇവർക്കെന്നാ. ഉം.
അപ്പൊ ചില സമയം കയ്യിലാക്കും, ആ
ഫോണ് വേണ്ടേ? അതിൽ ആ ചെയർ
കയ്യിലാക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അവൾക്ക് ഭയങ്കര വൃത്തിയാണ്.
ഉം. ഉം.
അപ്പൊ അവൾ അത് ചെയ്താ
നിലത്തൊന്നും അവിടെയാണെങ്കിലും മുള്ളിലൊന്നും ഇരിക്കില്ല,
ഉം ആം,
ഉം. ഉം.
അങ്ങനെയൊന്നും ഇരിക്കില്ല. ചെയറിൽ മാത്രമേ ഇരിക്കുള്ളൂ.
അത് അവൾ അപ്പൊ തന്നെ പറയും ഇങ്ങനെ. അതേപോലെ ചായ വേണമെങ്കിൽ ചായ വേണം പറയും.
എന്നാ പാപ്പി,
ഉം. ഉം.
ആ ചായ വെക്ക്, ചായ വെക്ക്. അതൊക്കെ വലിയ മാറ്റം തന്നെയല്ലേ നമ്മളെ സംബന്ധിച്ച്.
പിന്നെ ചേച്ചി അവൻ പറഞ്ഞേ മറ്റാര് പറയുന്നത് നോക്കണ്ട, അവനവന്റെ മക്കളുടെ ഒരു കുഞ്ഞു മാറ്റം ചെറുതിലെ ചില പിള്ളേര്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കുഞ്ഞിന് ഇങ്ങനെയല്ല.
ഈ ഞാന് ഹോസ്പിറ്റലിൽ പോകുമ്പോ നമ്മളൊന്നുമല്ല അവിടെ പോണ സമയത്ത്, നമ്മളൊന്നുമല്ല, നമ്മുടെ ഉണ്ണിയൊന്നുമല്ല അവിടെ പോകുമ്പോൾ.
ഉം. ഉം. ഉം.
അത്രയും റിസ്ക് ഉള്ള കുട്ടികളാണ് അവിടെ ട്രീറ്റ്മെന്റ് വരുന്നതും ഡോക്ടർ ഏറ്റെടുത്ത് ചെയ്യണതും എല്ലാം.
അവിടെ വരുന്നത്.
അത്രയും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും.
ഉം.
പക്ഷെ ഇവളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവളൊന്നുമല്ല നമുക്ക് അവിടെ പോയാൽ തോന്നും.
ഉം.
എന്നാ പാപ്പി.
ഉം. നമുക്കുള്ളതൊന്നും ചെ- ഒന്നുമല്ല അതിലും.
ആ ആ ഞാൻ എന്തിനാ കരഞ്ഞു തീർത്ത്?
നമ്മളെ പോലെയുള്ള കുറെ പേരെ കാണുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുക.
കുറേ പൈസ ഉണ്ടാവും, പക്ഷെ അങ്ങനത്തെ ഒരു കുട്ടിനെയും കിട്ടും. അതോടുകൂടി അവരുടെ ഭാവി പോയി. ഇത് നമുക്ക് രണ്ടും ഇല്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നിനും വഴിയില്ലാത്തൊരു വിഷമം. എന്തേ ആ അച്ഛനും മകളും കോമ്പോണ്.
ഇങ്ങനെയുള്ളൊരു കോമ്പോ.
ഇവര് വെറുതെ ഇരുന്ന് അവിടെ ഇരുന്ന് ചോറ് വാരി കഴിച്ചാൽ അത് വെറുതെ ഞാൻ ഏതെങ്കിലും ഒരു പാട്ട് തട്ടിക്കൂട്ടിയിട്ട് അത് കേറിപ്പോവും.
അതന്നെ. ആ ഞാൻ കണ്ടിരുന്നു ഒരിക്കൽ അച്ഛൻ മോൾക്ക് വാരി കൊടുക്കുന്നത് എന്തോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് തോന്നുന്നു. പാപ്പി അച്ഛൻ വന്നോ?
ഉം.
പാപ്പേന്റെ
അച്ഛൻ എവിടെ? ഏ ഏ എന്താണ്?
എന്തേ
ആ, ഒന്നുമില്ല.
ചേച്ചി ഇപ്പം മോൾക്ക് ഇങ്ങനെ ചെറുതിലേ വന്നോ അല്ലെങ്കിൽ കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ ശരിക്കും നന്ന് ഒറ്റപ്പെടുത്തിയിരുന്നു?
പാപ്പി വന്നോ?
ഉം.
ശരിക്കും കുറെ കരഞ്ഞു തീർത്തു.
ഉം.
ഇല്ല, പിന്നെ ന-
പിന്നെ നമ്മളത് മനസ്സിലാക്കി. ഏഹ് നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റുന്നത്.
ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്.
ഉം.
ആരും ഉണ്ടായില്ല.
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെ ആരും നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ.
ഏഹ് എന്തിനാ വീഡിയോ ചെയ്യുന്നത് അങ്ങനെ ആരും ചോദിച്ചിട്ടൊന്നുമില്ല.
ആദ്യമൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പേടിയായിരുന്നു.
ഉം.
പാലക്കാട് ഇരിക്കുന്ന സമയത്ത് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് അവർ വന്ന് നമ്മളെ ഇങ്ങനെ നോക്കും,
ഇങ്ങനെ നോക്കും, എന്നിട്ട് ചോദിക്കും വേറെ പണിയില്ലേന്ന് ചോദിക്കും.
വേറെ പണിയൊന്നുമില്ലേ ചോദിക്കും.
ആര്?
അപ്പം
വീടിന്റെ പരിസരത്തുള്ള ആൾക്കാര്,
വീട്ടുകാർ ആളുകൾ.
ആ
ആ
വീട്ടുകാരല്ല, വീടിന്റെ
ആ
ആ
പരിസരത്തുള്ള ആൾക്കാര്.
ആ
അവർ ചോദിക്കും, വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കും.
ഉം,
കഷ്ടം എന്നൊക്കെ പറയും.
കഷ്ടം, വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷെ അവരിന്ന് വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്.
ഒരു ദിവസം എന്നെയും പറയും.
ഉം,
എന്ത് കാട്ടണം പാപ്പി, എന്ത് കാട്ടണമെന്ന്. അന്ന് പാപ്പിനെ അവിടെ ഇരുന്നപ്പോൾ അവർക്ക് ആർക്കും അറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോൾ പാപ്പി ആരാണെന്ന് അവർക്ക് അറിഞ്ഞു. ഇപ്പൊ ചോദിക്കാറുണ്ട്, പാപ്പി എന്ത് കാട്ടണം, സുഖമായിരിക്കണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ച് ചോദിക്കാറുണ്ട്.
ഉം, ഉം. ചോദിക്കാം.
ഉം.
അത്രയൊക്കെ നമുക്ക് മക്കൾ വളരുക, നല്ലപോലെ നല്ലപോലെ ഇരിക്കുക എന്നുള്ള. പാപ്പി, പപ്പ വന്നില്ലല്ലോ, അച്ഛൻ വന്നില്ലല്ലോ.
ഇങ്ങനെ കുറേ നേരം അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവർ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. ഇത്രയും ദൂരത്തുനിന്ന് അവർ ഇതുവരെയും വന്ന് ഇത്രയും നേരം ഇവിടെ ചിലവാക്കിയ സമയത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. പാപ്പിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിൽ അവർക്കും ഒരുപാട് സന്തോഷം. അയ്യോ, ഇനി വേഗം തന്നെ പാപ്പിക്കുട്ടി ഓടി നടക്കട്ടെ ചേച്ചി, എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാം. പാപ്പി നിന്നാൽ എന്നെ വിളിക്കണം, ഞാൻ എന്തായാലും ഈ കുട്ടി നടക്കണത് ഓടുന്നതൊക്കെ വീഡിയോ ആയിട്ട് എടുത്തിടാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.